സന്യാസത്തിന്റെ പുണ്യപൂർണതയിലേക്കുള്ള വഴി എന്ന് പറയുന്നത് കുറെ പ്രാർത്ഥനകൾ മാത്രമല്ല, ഒരുമിച്ചുള്ള ജീവിതവും അതിലെ കടമകൾ ചെയ്തു തീർക്കുന്നതിലുമാണ് എന്ന് ത്രേസ്യ പഠിപ്പിക്കുന്നുണ്ട്. പല ജീവിതക്രമങ്ങളിൽ നിന്നും ക്രിസ്തീയ സന്യാസം എന്നത് തികച്ചും വ്യത്യസ്തമാണെന്നാണ്. ഈ സന്യാസ ജീവിതം എളുപ്പമുള്ളതും ആർക്കും ജീവിക്കാവുന്നതുമായ ഒരു ജീവിതക്രമമല്ല. മറിച്ച് വിളിക്കുള്ളിലെ വിളി തിരിച്ചറിഞ്ഞ് സന്യാസത്തിലൂടെ ആരോഗ്യവും സമയവും കഴിവുമെല്ലാം പ്രാർത്ഥനയ്ക്കും പരിത്യാഗത്തിനും സമൂഹ ജീവിതത്തിന്റെ വളർച്ചയ്ക്കും വേണ്ടി പങ്കുവെക്കുവാനും ദൈവമഹത്വത്തിനും അവിടുത്തെ സ്തുതിക്കുമായി നിസ്വാർത്ഥമായി സമർപ്പിക്കുവാനുള്ള നിശ്ചയദാർഢ്യവും കഠിന പരിശ്രമമുള്ളവർക്കുള്ളതാണ് ഈ ജീവിതം. ചുരുക്കത്തിൽ അവനവന്റെ ജീവിതാന്തസ്സിനോടുള്ള വിശ്വസ്തതയും അർപ്പണ മനോഭാവവും ആഴമേറിയ ദൈവവിശ്വാസവും നമ്മെ ദൈവ ഐക്യത്തിലേക്ക് നയിക്കുന്ന വഴികൾ തന്നെയാണ്. ഒരടി പോലും പിന്നോട്ടില്ല. തിരഞ്ഞെടുത്ത ജീവിതാന്തസ്സിൽ നമുക്ക് മുന്നേറാം.